ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി കോവയ്ക്ക തോരനാണ്. നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് കോവയ്ക്കയും സവാളയും അരിഞ്ഞു വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, പാൻ ചൂടാകുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആ ഇത് എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച കോവയ്ക്കയും അതിന്റെ കൂടെയുള്ള സവാളയെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ആവശ്യമായിട്ടുള്ള വേണ്ട കുറച്ച് ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് അത് അടച്ച് വയ്ക്കും. ആദ്യമേ ആവശ്യമുള്ളതിന് കുറച്ച് മാത്രം ഉപ്പ് ചേർത്തിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. അടച്ച് വെച്ച് അത് കുറേ കുറച്ച് നേരം വേവിച്ചിട്ട് പിന്നീട് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് ഇളക്കി കുറച്ചുകൂടെ വേവ് ആവശ്യമുണ്ട് ഉള്ളത് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നേരം അടച്ച് വെച്ച് വേവിക്കണം. ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്.